രാജസ്ഥാൻ റോയൽസ് മുൻ ചാമ്പ്യന്മാരായ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ശക്തമായൊരു തിരിച്ചുവരവിനാണ് ഇത്തവണ IPL-ൽ കോപ്പുകൂട്ടുന്നത്. 2022-ലെ റണ്ണറപ്പായിരുന്ന സഞ്ജു സാംസണും സംഘവും കഴിഞ്ഞ തവണ 5ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുകയായിരുന്നു. തുടക്കത്തിൽ മികച്ച വിജയങ്ങളുമായി സഞ്ജുവും ടീമും കളം നിറഞ്ഞ് കളിച്ചെങ്കിലും പിന്നീട് കാലിടറുകയായിരുന്നു കഴിഞ്ഞ IPL-ൽ. ജയിക്കാവുന്ന ചില മത്സരങ്ങൾ തോറ്റത് ഒരു അടിയായി മാറുകയായിരുന്നു അവർക്ക്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ലേലത്തിൽ ചില മികച്ച താരങ്ങളെ കൂടി ടീമിലെത്തിച്ച് അടുത്ത സീസണിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നും സഞ്ജുവിന്റെ റോയൽ ലക്ഷ്യമിടുന്നില്ല എന്ന് നമുക്ക് പറയാം. ലേലത്തിന് മുന്നോടിയായി 9 താരങ്ങളെ കൈവിട്ട റോയൽസ് നിലനിർത്തിയത് 16 പേരെയാണ്. യുവതാരം ദേവ്ദത്ത് പടിക്കലിനെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് അവർ വിൽക്കുകയും ചെയ്തു. അപ്പോൾ ഈ മാസം 19-ന് നടക്കാനിരിക്കുന്ന ലേലത്തിൽ റോയൽസിന് പരമാവധി വാങ്ങിക്കാവുന്ന താരങ്ങളുടെ എണ്ണം 8 ആണ്. ഇതിൽ 3 പേർ വിദേശ താരങ്ങളാവുകയും വേണം. 14.50 കോടി രൂപയാണ് റോയൽസിന്റെ പേഴ്സിൽ ബാക്കിയുള്ളത്. ലേലത്തിൽ റോയൽസിന് ടീമിലേക്ക് കൊണ്ടുവരാവുന്ന മികച്ച താരങ്ങൾ ആരൊക്കെ ആണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നിലവിൽ ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ എന്നിവരടങ്ങുന്ന വളരെ ശക്തമായൊരു മുൻനിരയാണ് റോയൽസിനുള്ളത്. പക്ഷേ മധ്യനിര അത്രത്തോളം ശക്തമല്ല. പരാഗും പടിക്കലുമായിരുന്നു കഴിഞ്ഞ തവണ ടീമിനൊപ്പം ഉണ്ടായിരുന്നത്. ഇവർ അത്ര ഫോമിലല്ലായിരുന്നു. അതിനൊപ്പം ഇത്തവണ പടിക്കൽ കൂടെ ഇല്ലതാനും. അതുപോലെ കഴിഞ്ഞ തവണ അവരുടെ കൂടെ ഉണ്ടായിരുന്ന റൂട്ട് ഇപ്രാവശ്യം താൻ IPL കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ഒഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നോട്ടമിടാവുന്ന ഒരു വിദേശ താരം ഇപ്രാവശ്യം ന്യൂസിലാൻഡ് ഓൾറൗണ്ടർ ഡാരിൽ മിച്ചലാണ്. അതിനൊപ്പം രച്ചിൻ രവീന്ദ്രയെയും അവർക്ക് വേണമെങ്കിൽ നോട്ടമിടാം. രണ്ടുപേരും മികച്ച പ്രകടനങ്ങളാണ് ലോകകപ്പിൽ കാഴ്ചവെച്ചത്. സച്ചിന്റെ റെക്കോർഡ് അടക്കം തകർത്ത 3 സെഞ്ചുറിയാണ് രച്ചിൻ നേടിയത്. 10 കളികളിൽ നിന്നും ലോകകപ്പിൽ 578 റൺസും ഒരു പിടി വിക്കറ്റുകളും അദ്ദേഹം നേടിയിരുന്നു. ഡാരിൽ മിച്ചലാണെങ്കിൽ സെമിയിലെ സെഞ്ചുറികളടക്കം 10 കളികളിലായി 552 റൺസാണ് അടിച്ചെടുത്തത്. 2022-ൽ അദ്ദേഹം റോയൽസിന്റെ ഭാഗമായിരുന്നെങ്കിലും അദ്ദേഹത്തിന് മതിയായ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഇത്തവണ രാജസ്ഥാൻ റോയൽസിന്റെ ആ ഒരു ജേഴ്സിയിൽ അദ്ദേഹം ഇപ്രാവശ്യമെങ്കിലും ടീമിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. രച്ചിനെ കിട്ടിയില്ലെങ്കിൽ ഡാരിൽ മിച്ചലിനെങ്കിലും അവർ അവസാനമായി ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. അതുപോലെ ഓസ്ട്രേലിയൻ സ്റ്റാർ ബാറ്ററും അവരുടെ മുൻ ക്യാപ്റ്റനുമായ സ്റ്റീവ് സ്മിത്താണ് റോയൽസിന് സ്വന്തമാക്കാവുന്ന മറ്റൊരു താരം. 2020-ലെ സീസണിന് ശേഷം ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സ്മിത്തിനെ വീണ്ടും റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ കണ്ടാൽ അത്ഭുതപ്പെടാനില്ല. വളരെ മികച്ച മധ്യനിര ബാറ്ററായ അദ്ദേഹത്തിന്റെ മികവിനെ കുറിച്ച് ആർക്കും അത്ര സംശയമില്ല. മുമ്പ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായിരുന്നു സ്മിത്ത്. കഴിഞ്ഞ സീസണിലാവട്ടെ അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. ലേലത്തിൽ 2 കോടി രൂപയാണ് ഇത്തവണ സ്മിത്തിന്റെ അടിസ്ഥാന വില. പക്ഷേ അദ്ദേഹത്തെ രാജസ്ഥാൻ വീണ്ടും എടുക്കുമോ എന്നത് കണ്ടറിയണം. പ്രധാനമായും അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് തന്നെയാണ് ഒരു വിഷയം. തമിഴ്നാട്ടുകാരനായ ഓൾറൗണ്ടറും വെടിക്കെട്ട് ബാറ്ററുമായ ഷാറുഖ് ഖാനാണ് ലേലത്തിൽ റോയൽസിന് ലക്ഷ്യമിടാവുന്ന മറ്റൊരാൾ. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിനൊപ്പമായിരുന്ന അദ്ദേഹം അവിടെ നിന്നും ഈ സീസണിൽ ഒഴിവാക്കപ്പെടുകയായിരുന്നു. ലോവർ ഓർഡറിൽ ഇറങ്ങി കൂറ്റനടികൾ വശമുള്ള ഷാറൂഖ് കഴിഞ്ഞ തവണ 14 മത്സരങ്ങളിൽ നിന്നും 165-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്തത് 156 റൺസായിരുന്നു. അപ്പോൾ ഫിനിഷറുടെ റോളിൽ റോയൽസിന് വേണ്ടി മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനാവും എന്ന് റോയൽസിന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ ഈ ലേലത്തിൽ എടുക്കാവുന്നതാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ മധ്യനിര ബാറ്റർ റോമാൻ പവലാണ് ഈ ലിസ്റ്റിലെ മറ്റൊരാൾ.
കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമായിരുന്ന അദ്ദേഹത്തെ ഇപ്രാവശ്യം ഡൽഹി കൈവിട്ടിരിക്കുകയാണ്. പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ കഴിയാതെ വന്നതോടുകൂടിയാണ് പവലിനെ അവർ ഒഴിവാക്കിയത്. പക്ഷേ T20യിൽ നമുക്കറിയാം വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശേഷിയുള്ള താരമാണ് പവൽ. 2022-ലെ IPL ഏറ്റവും അധികം സിക്സറുകൾ വാരിക്കൂട്ടിയ താരം കൂടിയാണ് പവൽ. അന്ന് 22 സിക്സറുകളായിരുന്നു പവൽ അന്ന് വാരിക്കൂട്ടിയത്. അപ്പോൾ പവലിനെ ഇപ്രാവശ്യം രാജസ്ഥാൻ എടുക്കുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ ലിസ്റ്റിലെ മറ്റൊരു താരം ഇംഗ്ലണ്ടിന്റെ മീഡിയം പേസർ ഓൾറൗണ്ടറായ ക്രിസ് വോക്സ് ആണ്. നിലവിലെ റോയൽസ് ടീമിൽ ഇങ്ങനെയൊരു താരത്തിന്റെ അഭാവം നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വോക്സ് അവർക്ക് നല്ലൊരു ഓപ്ഷനുമാണ്. വിക്കറ്റുകൾ എടുക്കുന്നതിനൊപ്പം ബാറ്റിംഗിൽ ഇറങ്ങി അവസാന ഓവറുകളിൽ സിക്സറുകൾ പറത്താനും കെൽപ്പുള്ള താരമാണ് ക്രിസ് വോക്സ്. അപ്പോൾ ഈ താരങ്ങളിൽ ആരെയെങ്കിലും രാജസ്ഥാൻ അവരുടെ മധ്യനിര ശക്തമാക്കാൻ ഇപ്രാവശ്യം എടുക്കുമെന്ന് ഉറപ്പാണ്.